അപ്പോൾ ദേ രാവിലെ എന്താ പരിപാടി എന്ന് വെച്ചാൽ, രാവിലെ എന്ന് വെച്ചാൽ നിങ്ങൾ രാവിലെയാണോ വൈകുന്നേരമാണോ എന്ന് അറിയാൻ പറ്റില്ല. ഇപ്പോൾ രാവിലെയാണ്, സമയം ഏകദേശം 11 മണിയാകാൻ പോകുന്നത് കേട്ടോ. അപ്പം രാവിലത്തെ പരിപാടി എന്താ വെച്ചാൽ, എനിക്ക് രാവിലെ ഇന്നലെ ഞാൻ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞല്ലോ, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയിട്ട് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ വേറെ ടെസ്റ്റ് കൂടെ കുറിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടുമായിട്ട് എനിക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ പോണത്. അപ്പോൾ ഒരു അരമണിക്കൂറുള്ള റിസൾട്ട് കിട്ടുമായിരിക്കാൻ തോന്നുന്നു. അപ്പോൾ അതിന് പോകാൻ വേണ്ടി ഞാൻ റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങുകയും ചെയ്ത്. പിന്നെ ഫുഡ് കഴിച്ചിട്ട് 2 മണിക്കൂറിന് ശേഷം ഈ ടെസ്റ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരു 9:30-ക്ക് ശേഷം അത് ടെസ്റ്റ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇപ്പം ടെസ്റ്റ് എടുക്കാൻ പോകാനുള്ള ടൈമായി കേട്ടോ. ലിജി എടി വാ, ഇത് ചായ കുടിച്ചിട്ടിരിക്കാം. മുഖത്തൊക്കെ മീശ വരച്ച് വെച്ചിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞായറാഴ്ചത്തെ വിശേഷം കാര്യങ്ങളും അടങ്ങിയ വീഡിയോ കേട്ടോ. അപ്പം അകത്ത് വാവയും അമ്മയും അടുക്കളയിലുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ കുറച്ച് റെസ്റ്റ് എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കാറുണ്ട്. അപ്പോൾ അമ്മ പരമാവധി റെസ്റ്റ് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ജോലിയും ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് വിദഗ്ധരായ ആൾക്കാർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇടത് കൈക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറഞ്ഞപ്പോൾ ലിജി എന്നോട് പറഞ്ഞ കാര്യം എന്താ അറിയോ? ലിജി സംസാരിക്കുന്നത് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. സംഭവം എന്ന് വെച്ചാൽ സ്പീച്ച് തെറാപ്പിയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം അവിടെ നമുക്ക് ആഴ്ചയിൽ 3 ദിവസം, അതായത് ഒരു ദിവസം ആൾട്ടർനേറ്റീവായിട്ടുള്ള ഡേയ്സിൽ മാത്രം, എന്ന് വെച്ചാൽ ഒരു ദിവസം ഫിസിയോതെറാപ്പി, ഒരു ദിവസം ഇല്ല, അങ്ങനെ ഇടവിട്ട് ഇടവിട്ടാണ് ഫിസിയോതെറാപ്പി വരുന്നത്. സോറി, സ്പീച്ച് തെറാപ്പി വരുന്നത്. ഫിസിയോതെറാപ്പി നമുക്ക് എല്ലാ ദിവസവും ഉണ്ട്. 14 ദിവസം പാക്കേജിൽ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം എല്ലാ ദിവസവും ഫിസിയോതെറാപ്പി ഉണ്ട്. അതുകൂടാതെ ഞങ്ങൾ വൈകുന്നേരം വന്ന് ഇന്നലെ ഇവിടെ നിന്നു. ഈ കാലേ കെട്ടാനായിട്ട് ഒരു ഇമ്മൊബിലൈസർ ആയ സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കെട്ടിച്ചാണ് അവിടെ നിർത്തുന്നത്. ഇമ്മൊബിലൈസർ അല്ലേ, നീ ഇമ്മൊബിലൈസർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കാല് വളയാണ്ട് നിൽക്കും. അപ്പോൾ ഇന്നലെ ലിജി നല്ലോണം നിന്ന് ചെയ്യ കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അപ്പം അതൊക്കെ വിശദമായിട്ട് പിന്നീട് ഒരു അവസരത്തിൽ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് പറയിക്കട്ടെ. ഇപ്പം ലിജിയുടെ ഒരു കോൺഫിഡൻസ് ലെവൽ ഇങ്ങനെ ഹൈ ലെവലിൽ ഇങ്ങനെ നിൽക്കുക. ആ ലെവലിൽ തന്നെ മുന്നോട്ട് പോയാൽ എത്രയും പെട്ടെന്ന് നമുക്ക് ആ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനും പറ്റും എന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത് കേട്ടോ. അപ്പം സ്പീച്ച് തെറാപ്പിയുടെ കാര്യങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യുന്നുള്ള ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ കാര്യങ്ങളിൽ സ്പീച്ച് തെറാപ്പി നമ്മൾ എന്തൊക്കെ എക്സസൈസാണ് വീട്ടിൽ ചെയ്യാനുള്ളതെന്നുള്ളത് വിശദമായിട്ട് കാണിച്ചു തരാം. വീട്ടിൽ പ്രാക്ടീസ് ചെയ്യേണ്ടവർക്ക് പ്രാക്ടീസ് ചെയ്യാം. പിന്നീട് നമ്മളോട് വീണ്ടും വീണ്ടും കമൻറ്റിൽ നമ്മൾ താമസിക്കുന്ന എവിടെയാണെന്ന് ചോദിക്കേണ്ട ആൾക്കാർ കേട്ടോ. കമൻറ്റിൽ പഴയ വീഡിയോയിലെ കമൻറ്റിലൊക്കെ ഒരുവിധം റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് പാലാഴി എന്ന് പറയുന്ന സ്ഥലത്ത് MLA റോഡിൽ ഒരു സ്ഥലം, MLA റോഡിൽ ഉമ്മലത്താനൂറോ, ആ സ്ഥലപ്പേര് ഞാൻ വിട്ടുപോയി. ഒരു മിനിറ്റ്, നമുക്കൊരു കല്യാണം വിളി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു വീട്ടിൽ കല്യാണമാണ്. അപ്പം അത് രാവിലെ വന്ന് കല്യാണം വിളിച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ കല്യാണ ചെറുക്കനും പെണ്ണും. 18 ഓഗസ്റ്റ് 2024 കേട്ടോ. അപ്പോൾ 2024 ഞങ്ങൾ ആദ്യമായിട്ട് കോഴിക്കോട്ടത്തെ ഒരു കല്യാണത്തിന് പങ്കെടുക്കാൻ പോലെ ലിജി.
അപ്പം ആ കല്യാണത്തിന് വരുന്നവരൊക്കെ നമുക്ക് മീറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കോഴിക്കോട് ഭാഗത്തുള്ള ഈ ഭാഗത്തുള്ള ആർക്കെങ്കിലും ഈ കല്യാണ ക്ഷണം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം നമ്മുടെ വീടിൻ്റെ ഭാഗത്ത്, ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ ഭാഗത്തായിട്ട് കുറേ പേരില്ലേ നമ്മളെ അറിയാവുന്ന, നമ്മുടെ ഈ ജംഗ്ഷനിൽ ഭാഗത്തൊക്കെ നമ്മുടെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വൈഡായിട്ട് എല്ലാവരും കല്യാണം വിളിക്കും. ഇവിടെ അങ്ങനെയാണോന്ന് അറിയില്ല. അപ്പം ഈ കല്യാണ ലെറ്റർ കിട്ടിയിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഈ സ്ഥലത്തിൻ്റെ പേരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയിട്ടൊന്ന് പറയാം. അപ്പം പാലാഴിയിലാണ് കേട്ടോ സ്ഥലം. അതായത് കുറേ പേർ ഹൈലൈറ്റ് മാൾ എന്നൊക്കെ പറഞ്ഞാൽ അറിയാൻ പറ്റും. കോഴിക്കോട്ടത്തെ പ്രധാനപ്പെട്ട ഒരു മാളാണ്. ആ ഇതാണ് കേട്ടോ ഉമ്മളത്തൂർ താഴം, MLA road, Palazhi, Ummalathur താഴം. കല്യാണ ചെക്കൻ്റെ പേര് രജിത് രാജും നിഖിലയും. അവർക്ക് ഞങ്ങളുടെ അഡ്വാൻസ് ഹാപ്പി വെഡിങ് ആശംസകൾ. ആ ആനിവേഴ്സറി എന്ന് പറയാൻ വന്നല്ലേ നീ? എനിക്കറിയാം. അതിന് മുന്നേ ഞാൻ കയറി ആശംസകൾ പറഞ്ഞതുകൊണ്ടാണ് എനിക്കറിയാം നീ അത് പറയുമെന്ന് കേട്ടോ. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ഡ്രസ്സ് അലക്കാൻ വേണ്ടി മുക്കി വെക്കാനുണ്ട്. അത് മുക്കി വെച്ചതിന് ശേഷം ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാ. പോയി വന്നതിന് ശേഷം ഡ്രസ്സൊക്കെ അലക്കിയതിന് ശേഷം പിന്നെ ഡോക്ടറെ കണ്ട് അങ്ങനെ ഇന്നത്തെ കുറച്ച് പരിപാടികൾ, കാര്യങ്ങൾ, വിശേഷങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാൻ പോകണം കേട്ടോ. തുണിയുണ്ട് കുറച്ചുണ്ടായിരിക്കാൻ. മഴയൊന്നുമില്ല. ആ ലെറ്റർ സൂക്ഷിച്ചേരെ. അപ്പോൾ ഞാൻ പോയിട്ട് ലിജി, നീ ഇവിടെ ഇരിക്കില്ലേ? അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത് റിസൾട്ട് വാങ്ങിയിട്ട് വരാം കേട്ടോ. ഓക്കെ ലിജി, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ചെറുതായിട്ട് ഉറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് കാര്യം നടന്നില്ല, ബ്ലഡ് എടുക്കാൻ പറ്റിയില്ല. കാരണം നമ്മുടെ വണ്ടി അവിടെ നിന്ന് എടുത്തിട്ടേ അപ്പുറത്തെ സൈഡിൽ കൊണ്ടിടാൻ പറ്റും. അച്ഛാ അവിടെ ആരാ വണ്ടി കിടക്കുന്നേ? വേറെ വണ്ടി അതുകൊണ്ടേ നമ്മുടെ വണ്ടിയുടെ സ്ഥലത്ത് വേറെ വണ്ടി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ വണ്ടി ഞാൻ അവിടെ നിന്ന് ഇറക്കി നമ്മുടെ ആ സ്ഥലത്ത് കേട്ടോ, നമ്മൾ ഇന്നലെയൊക്കെ വണ്ടി ഇട്ട സ്ഥലത്ത് കൊണ്ടിടാൻ വേണ്ടി വണ്ടി ഇറക്കിയപ്പോൾ തന്നെ നമ്മുടെ ക്ലച്ചിൻ്റെ ഒരു പൈപ്പ് പൊട്ടിപ്പോയി വണ്ടിയുടെ. അങ്ങനെ ദേ ബസ് സ്റ്റോപ്പിൽ നിന്ന് ആൾ വന്നിട്ട് അത് ഇളക്കാൻ വേണ്ടി ആൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ പരിപാടികളെല്ലാം ഹതാ ഹൂവായി പോയില്ലേ ലിജി? അങ്ങനെ ഞങ്ങൾ ആകെ പെട്ടിരിക്കുന്നൊരു ദിവസമാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഇന്ന് ഞങ്ങൾ ചിക്കൻ മേടിച്ച് കറി വെച്ചു ഇല്ലേ ലിജി? എന്ത് ചിക്കനാ മേടിച്ചേ? പൈര് പറ, ഉറക്കെ പറയണേ, മറന്നു പോയെന്ന് കാര്യമില്ല, ഉറക്കെ പറ. Lagoon chicken, lagoon chicken. അത് മുട്ട ഇടുന്ന കോഴിയില്ലേ, നമ്മുടെ ബ്രോയിലർ കോഴിയുടെ കണക്കത്തെ വെള്ള കളറായിരിക്കും, പക്ഷേ അത് മുട്ടയിടും. മുട്ടയൊക്കെ ഉണ്ട്. അതിന് മുട്ട എന്ത് ചെയ്ത്?
ആ, മുട്ട ഒന്നും ചെയ്തില്ല, ഫ്രൈ ചെയ്തില്ല.
ചെറിയ മുട്ടയില്ലേ കോഴിയുടെ വയറ്റിലുള്ള മുട്ട, ആ മുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്താ പരിപാടി വെച്ചാൽ, ലിജി സ്പീച്ച് തെറാപ്പിയുടെ കാര്യങ്ങൾ ഇന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞല്ലോ. എല്ലാവർക്കും കാണിച്ചു കൊടുക്കണേ കേട്ടോ. ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടു മൂന്ന് പേരുന്ന് കാണാനൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സംഭവം ഒരു ചേച്ചി വിളിച്ചിട്ട് നമ്മുടെ വീട്ടിലേക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ച് ചോദിച്ച് ചോദിച്ചിരിക്കുക കേട്ടോ. നമ്മുടെ വീട്ടിലെല്ലാ സാധനങ്ങളും ഇപ്പോൾ റെഡിയായി. കസേര ഉള്ളില്ലാത്ത അത് വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾ കസേര മേടിച്ചാൽ പിന്നെ അത് വെറുതെ ആയിപ്പോയി. ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞ് പോവുകയാണെങ്കിൽ കൊണ്ടുപോകാൻ സ്ഥലവും ഇല്ല വണ്ടിയിൽ.
കൊണ്ടുപോവുകയും ചെയ്യണം.
പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ.
അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അതിനായിട്ട് ഞാനിനി 4 മണിയാകുമ്പോഴത്തേന് സൈത്തുമായിട്ട് കോഴിക്കോട് വരെ പോകാം, ടൗൺ വരെ പോകണം.
എന്ത്?
സൈത്തിനവിടെ വർക്കുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ ചെല്ലാൻ പറഞ്ഞ് വെറുതെ അവൻ്റെ കമ്പനിക്ക്. അപ്പോൾ ഞാൻ പോയിട്ട് വരുമ്പം ഡയപ്പറൊക്കെ വാങ്ങിയിട്ട് വരാം. അല്ലേ? ഡയപ്പറും വാങ്ങി അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടും വരാം. പിന്നെ ബീച്ചൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഞാൻ ജസ്റ്റ് ബീച്ചൊക്കെ കറങ്ങി സുരക്ഷിതമാണോ നോക്കിയിട്ട് വരാം കേട്ടോ. എന്നിട്ട് അടുത്ത ആഴ്ച കൊണ്ടുപോകാം അല്ലേ?
അതെ,
ഇന്ന് വേണേൽ പോയായിരുന്നു. സൈത്ത് എന്നോട് വന്നിട്ട് പറഞ്ഞു, നീ വേണേ
നല്ല കാലാവസ്ഥയായിരുന്നു.
വെറുതെ ബീച്ചിലൊന്ന് പോയിട്ട് വാ, വെറുതെ ഇരിക്കുമല്ലേ, ജിജിക്കൊരു ഉന്മേഷമൊക്കെ ആവട്ടെ, ബീച്ചൊക്കെ കണ്ടിട്ട് ഉന്മേഷമാവട്ടെ എന്നൊക്കെ പറഞ്ഞതാ. പിന്നെ പക്ഷേ എന്താ ആ സമയത്ത് തന്നെ നമ്മുടെ വണ്ടിക്ക് പണിയും കിട്ടി.
അതെ,
ചെറിയ പണിയേ ഉള്ളൂ. പിന്നെ വണ്ടി
അത് അവിടുന്ന് ഇവിടം വരെ അവിടം വരെ തള്ളി.
അത് ഇവിടുന്ന് ഞാനും വാവയും അപ്പുറത്തെ വീട്ടിലൊരു
പിന്നെ ചേട്ടന്റെ മകനാന്ന് തോന്നുന്നു. ആ, അങ്ങ് പോകുന്ന ഷേപ്പിന്റെ.
മകനാണല്ലേ, അവന് കാല് വയ്യാത്തതുവാ.
ആ,
പിന്നെ ഞാൻ അറിഞ്ഞത് തെളിക്കുകയും ചെയ്ത് കാല് വയ്യാത്തതാ.
കണ്ടോ. ഉം.
പിന്നെ മേളത്ത് ഇക്കായ ഉണ്ടായിരുന്നു. പിന്നെ സജിത്തും വന്ന്. ഞങ്ങളല്ല, അച്ഛൻ ഈ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ തള്ളി എന്താ വെച്ചാൽ വണ്ടി റോഡ് ബ്ലോക്ക് ആവണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ വണ്ടി ഇത് അങ്ങ് കൊണ്ടിടാൻ വേണ്ടി അവിടം വരെ തള്ളി. അത് കഴിഞ്ഞ് വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ ചെറിയൊരു പൈപ്പ് പൊട്ടിപ്പോയി. ആ പൈപ്പിന് നാളെ പോയി വാങ്ങിക്കണം. അപ്പോൾ നാളെ അതുകൊണ്ട് ഫിസിയോതെറാപ്പിക്ക് പോകാൻ പറ്റത്തില്ല. രാവിലെ റെഡി ആവുന്ന നമുക്ക് ഉച്ചയാകുമ്പോഴത്തേനങ്ങ് പോയില്ലേ അല്ലേ?
ആ, മതി. ആ,
ഗേറ്റ് ട്രെയിനറെങ്കിൽ കിട്ടിയാലും മതി. റോബോട്ടിക്കെങ്കിലും ചെയ്തിട്ട് വരാം. ഇവിടെ വെറുതെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
ഒരു ദിവസം പോയാ അവിടെ.
അല്ലേ ഓട്ടോ വിളിച്ച് പോകണം. അല്ലേ ഓട്ടോ വിളിച്ച് പോകണം. ഓട്ടോ കയറത്തില്ലേ?
അതിന്റെ കൈ വയ്യാതിരുന്ന സമയത്ത്.
പക്ഷേ ഓട്ടോ വിളിച്ചാൽ എന്താ പ്രശ്നം അറിയാം, വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
വീൽ ചെയർ ഒന്നും കൊണ്ടുപോണ്ടല്ലോ.
അങ്ങോട്ട് ആക്കിയിട്ട് പോകാൻ പറയല്ലേ. തിരിച്ചു വരുമ്പോൾ നമ്മൾ അവിടെ നിന്ന് എന്തെങ്കിലും വേറെ ഓട്ടോ വിളിച്ച് ആ സെക്യൂരിറ്റി വെച്ചാൽ ഓട്ടോ ഉണ്ടാവുമല്ലോ.
ഓട്ടോ വിളിച്ചാൽ.
വർഷക്കാരനല്ലോ, വർഷക്കാരനല്ലോ.
വർഷപ്പാനാണോ? അല്ല അല്ല, ആ പുള്ളി അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്ന് സംഭവം എന്താ? ആ അവിടെ ഒരാൾ. വിജി എക്സസൈസ് ഏതൊക്കെ ഇന്നലെ സ്പീച്ച് തെറാപ്പിയിൽ കാണിച്ച് തന്ന എക്സസൈസുകളൊക്കെ ഒന്നൊന്നായിട്ട് പറയണേ.
അത് ഞാൻ പിന്നെ പറയാം.
പിന്നെ പറയാനോ?
എനിക്ക് ഉറക്കം.
ഉറക്കം വരുന്ന പറ്റത്തില്ല, ഇപ്പം പറയണം. ഇപ്പോൾ രണ്ടും കൂടെ നിന്നിട്ടേ പോകുന്നുള്ളൂ നമ്മൾ. ഫസ്റ്റ് എക്സസൈസ് എന്ത് ചെയ്തേ? ഫസ്റ്റ് എക്സസൈസ് ഏതാ? ഇങ്ങനെ ഉറങ്ങാതെ ഒരു കാര്യം ചെയ്യാം, അലമ്പ് കളിക്കല്ലേ. ഫസ്റ്റ് എക്സസൈസ് പറഞ്ഞിട്ടേ ഇങ്ങനെ
കാണിക്കാം.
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 ആ വാ
ആ തന്നു.
വാ തുറന്ന് പിടിച്ചിട്ട്
ആ.
നാക്ക് പുറത്തോട്ട് താഴേക്കാക്കണം. ആ എന്നിട്ട് അത് വെക്കുമ്പോൾ എങ്ങനെ ചെയ്യുമ്പോൾ തല നേരെ പിടിക്കണം.
ആ.
ഉമ്മനീര് ഇറക്ക്. തല നേരെ പിടിക്ക്. ആ തല നേരെ പിടിച്ചിട്ട് ചെയ്യണം. തല താഴേട്ട് കുനിയാൻ പാടില്ല അല്ലേ? പിന്നെ രണ്ടാമത്തെ എക്സസൈസ് അതൊന്ന്, അത് എത്ര വട്ടം ചെയ്യണം? 10 വട്ടം ചെയ്യണം അല്ലേ? 10 വട്ടം ചെയ്തന്ന്. ആ.
10 എണ്ണം ചെയ്തേട്ടോ. അപ്പം അതാണ് സംഭവം. ഇനി മേളിലേട്ടോ. ഒന്ന്, ആ മേളിൽ തട്ടണം. ഒന്ന്, അത് ടാ നാന്നൊക്കെ സംസാരിക്കുമ്പം നാക്ക് മുകളിൽ തട്ടണം, അതിന് വേണ്ട. രണ്ട്, മൂന്ന്, ആ നാല്,
അങ്ങോട്ടൊന്ന് പോകട്ടെ.
നാല്,
ഉറക്കം വരുന്നത്.
ആ പറ അടുത്ത. ആ അഞ്ച്, ആ ആറ്, നല്ലോണം പ്രസ് ചെയ്ത് പിടിക്കണേ. ആ ഏഴ്, ചാറായിരുന്നു. ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10. ഇനി അടുത്ത എക്സസൈസ് ഇതാ. ആ ആ ഓരോന്നായിട്ട് കാണിക്കുക. ആ ശ്വാസം മുകളിലോട്ട് മൂക്കിലൂടെ വലിച്ചിട്ട്. ആ ഒന്ന്, ഒന്നുകൂടെ മൂക്കിലൂടെ ഇട്. വിട്, വിട്, ശ്വാസം എന്തേ. ആ രണ്ട്, മൂക്കിൽ വിട്, മൂന്ന്, ആ ആ നാല്, അഞ്ച്,
പാലെടുത്ത് വർഷമൊക്കെ വന്നായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ. ഒരു മിനിറ്റ്, നമ്മൾ വർക്ക്ഷോപ്പുകാർ ചേട്ടൻ ദോ വന്നു കേട്ടോ, ഞാനങ്ങോട്ടും ചെല്ലട്ടെ. ചേട്ടൻ നമ്മുടെ വണ്ടിയുടെ സംഭവം ഇളകുന്നുണ്ട്. ഈ ഒരു കേബിൾ പൊട്ടിപ്പോയത് കേട്ടോ. അതായത് വണ്ടിയുടെ പ്രധാനപ്പെട്ട ഭാഗം ക്ലച്ചിൻ്റെ ഭാഗത്തു നിന്നുള്ള ക്ലച്ചിലേക്ക് ഫ്ലൂയിഡ് എത്തിക്കുന്ന, അതായത് ക്ലച്ചൊരു ബ്രേക്ക് ഫ്ലൂയിഡ് വെച്ചിട്ട് പ്രഷറിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഈ ഒരു സാധനം ഇവിടെ നിന്ന് വിട്ടുപോയി. അപ്പോൾ ഇതിൻ്റെ ഫുള്ളൊരു പൈപ്പ് മേടിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ വണ്ടി കുഴപ്പമില്ല കേട്ടോ. ഒറ്റ സാധനം പോയാൽ ഞങ്ങളുടെ നാളത്തെ ഫിസിയോതെറാപ്പിക്ക് പോകുന്ന ദുർഘടമായ പരിപാടിയിലേക്ക് പോയി. നാളെ നമുക്കൊരു ഓട്ടോ വിളിച്ചങ്ങ് പോയേ കേട്ടോ.
ഓട്ടോ വിളിച്ചാൽ മതി.
ആ ഓട്ടോയിൽ ഞാൻ അവിടെ നിന്ന് വണ്ടി കിട്ടുമല്ലോ.
തിരിച്ച് ഓട്ടോയിൽ
അങ്ങനെ എന്നാലും വേണ്ട.
എന്താ വെള്ളവാ?
ടാക്സി ഊബർ ഇല്ലെന്ന് തോന്നുന്നു ഇവിടെ നിന്നില്ലേ?
ഉണ്ടല്ലോ, അന്ന് ഞങ്ങൾ വന്നായിരുന്നല്ലോ.
ഇവിടുന്ന് ഉണ്ടാവുമെന്ന് അറിയത്തില്ല.
നിങ്ങളന്നാ ഊബർ ടാക്സി അല്ലേ?
ആ ഇവിടുന്ന്.
ഇവിടെ ഉണ്ടാവും, പിന്നെ ടൗൺ അടുത്തല്ലേ, ഇവിടെ എന്തായാലും ഉണ്ടാവും ഊബർ ഉണ്ടെങ്കിൽ. അപ്പോൾ നോക്കാം, അവിടെ വരാൻ പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അതാണ് പരിപാടി കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് തുണി അലക്കാണ്ട് പോയി അലക്കിയിട്ടൊക്കെ വന്നിട്ട് വൈകിട്ട് വിശേഷങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ലിജിയുടെ സ്പീച്ച് തെറാപ്പി ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തിട്ട് ബാക്കി കൂടെ കാണിച്ചു കൊടുക്കണേ. കാണിച്ചേ, ഉറക്കം വരുന്നത് കേട്ടോ. അപ്പോൾ പറ്റത്തില്ല, ഇപ്പം തന്നെ കാണിയില്ലേ. ബാക്കി ഏതൊക്കെ ഓരോന്ന് കാണിച്ചാൽ മതി, നമുക്ക് എന്നിട്ട് ചെയ്യാം. ഇനി ഏതാ ചെയ്യാനുള്ളേ? വായിൽ രണ്ടെടുത്ത് നാക്ക് തള്ളിക്കേ. ആ ആ അങ്ങനെ എത്ര കേട്ടോ? 1 2 3 4 5 6 7, 8, തല നേട്. 9, 10. ഇനി അടുത്ത എക്സസൈസ്. 1, അപ്പുറത്താക്ക്, അപ്പുറത്താക്ക്. 2, എന്തോ ചാവിക്കുന്നത്. 3. ഉറക്കം വരുന്ന കേട്ടോ അച്ഛന്. ബാക്കി എക്സസൈസ് ഞങ്ങൾ പിന്നെ കാണിക്കാം കേട്ടോ. ചെയ്. 4, ചെയ് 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 ചെയ്. ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ചെയ്യിക്കുമ്പോൾ അവൾക്കൊരു ആ ഒരു സെഷനും കൂടെ കഴിഞ്ഞ് കിട്ടും. എക്സസൈസ് ചെയ്തതിൻ്റെ സെഷൻ. ചെയ് ചെയ്, ആത്മാർത്ഥമായിട്ടേ സംസാരിക്കണ്ടേ. ആ പുറത്തോട്ടാക്ക്. ആ കൈ അങ്ങ് എടുത്ത് അവിടെ ഇതൊക്കെ അടിക്കുന്നത്.
ഉറക്കം വരുന്നത്.
ഉറക്കം വരുന്നതാ.
കുളിക്കുകയും കൂടെ ചെയ്തില്ലല്ലോ.
കുളിച്ചില്ലേ? കുളിച്ചോണ്ടാ കുളിച്ചോണ്ടാ. ചെയ്, നല്ലോണം ചെയ്, മനസ്സിലങ്ങ് എണ്ണി അങ്ങ് ചെയ്. അപ്പോൾ ഞാൻ ഇതിനെ കുറച്ച് നേരം കിടത്തിയ ശേഷം പോയി തുണിയൊക്കെ അലക്കിയിട്ട് വരാം കേട്ടോ. എന്നിട്ട് എനിക്ക് സൈത്തിന്റെ കൂടെ കോഴിക്കോട് ടൗണിൽ വരെ പോകാനുണ്ട്.
പിഴിഞ്ഞു പോണം കേട്ടോ കാല്.
ഓക്കെ.